ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആരൽക്കട്ടെ.
കഴിഞ്ഞില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്റെ കാല് കേട് കേട് വന്നതിന്റെ ശേഷം എന്റെ ഉപ്പ എന്നെ കാണാൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പ ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നതാണ്. അപ്പം ഞാൻ ഉപ്പാനോട് പറഞ്ഞിരുന്നു, വരുമ്പോൾ നിങ്ങൾ എന്റെ കാലൊന്ന് അഴിച്ച് കെട്ടിത്തരണം, എനിക്ക് പെട്ടെന്ന് മാറണം, പച്ചമരുന്നൊക്കെ വെച്ച് കെട്ടി കഴിഞ്ഞാൽ വേദനയ്ക്ക് പെട്ടെന്ന് മാറ്റം കിട്ടും, അതുകൊണ്ട് നിങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എന്റെ ഉപ്പ വന്നിട്ട് ഇത് കഴിച്ചിട്ട് ഒന്ന് ക്ലീനാക്കി ഞാനൊന്ന് കുളിച്ചതിന്റെ ശേഷം ഇപ്പോൾ ഒന്ന് മരുന്ന് വെച്ച് നന്നായിട്ടൊന്ന് കെട്ടിത്തരികയാണ് കേട്ടോ. ഇപ്പോൾ കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ മുറിവ് കെട്ടി, അല്ല സോറി, കാല് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മുറി ഉണങ്ങിയോളൂ. മുറിയേ ഒരു മുറി ഒഴിവാക്കി കെട്ടിനെ.
ആ, അല്ലല്ല.
ഏ ഒരു മുറി ഒഴിവാക്കി കെട്ടിയല്ല.
അല്ലല്ല.
ആ ഉമ്മലെ മരുന്നല്ല വേഗം.
ആ.
ഇത് ഉണങ്ങുമ്പോഴേ എനിക്കൊരു ചൊറിയുണ്ടെന്ന് തോന്നുകയാണെങ്കിലേ തുള്ളി തൈലം വെച്ചോ കേട്ടോ.
ഉം. ഉം. ഉം.
ഉം.
ഉം. ചൊറിയാൻ ചൊറിയും, ഇത് ഉറങ്ങുമ്പോഴാ ചൊറി വരില്ലേ?
ആ ഉണങ്ങുമ്പോഴേ ചൊറിയില്ല. ആ ഉണങ്ങുമ്പോൾ ചൊറിയിടുമ്പോഴേ തുള്ളി തൈലാണ് പറഞ്ഞു ഇവിടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക.
ആ, അതന്നെ.
അങ്ങനെ ലേശം പറഞ്ഞു കൊടുക്കുക, കുറച്ച് തൈലോ.
ആ ആ ആ ആ.
ഏ ഇവിടെ ഇങ്ങനെ പറഞ്ഞു തൈലം കേട്ടോ കേട്ടോ.
ഉം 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 ഉം. ഇന്നിപ്പോ അത്യാവശ്യം തൈലൈമുണ്ട് അല്ലേ?
ഉം, എന്നാ നാളേക്ക് ചിലപ്പോൾ ഉണങ്ങിയാൽ ഉണങ്ങുമ്പോഴേ ചിലപ്പോൾ ചൊറിയും.
ഉം.
ഉം. ഞാൻ തന്നെ കാട്ടില്ല, ഞാൻ തന്നെ മെത്ത് കാട്ടില്ല, ഞാൻ പിന്നെ ജസ്റ്റ് കാട്ടിയില്ല. അപ്പൊ ഇങ്ങനെ ഞാനങ്ങനെ
ഔ, ആ തതടലുമൊക്കെ പോകുമ്പോണ്ടല്ലോ മൂത്രം കൂടെ പോവാണ്.
ആകെ തോന്നുക. ഏ ഏ
ആ, തോന്നുന്നല്ല, മുല്ല മുറുക്കിട്ടാ.
തീരെ മുറുക്കാൻ ഞാൻ കഴിഞ്ഞൂലേ.
എനിക്ക് തോന്നുന്നുണ്ട് കാല വണ്ടിയിലോട്ട് കിടന്ന് ചതഞ്ഞതാണ് തോന്നുന്നുണ്ട്.
വണ്ടി മതിയേ.
വണ്ടി കാൽമക്ക് മറിഞ്ഞാണ് പേ അങ്ങനെ ചതഞ്ഞത്. അതാണ് ഇത്ര വേദന. ഇറച്ചി ചതഞ്ഞിരുന്നിട്ടേ.
ആകെ ഒരു രസം. ആടെ വാടകയ്ക്ക് കാണുള്ളൂ. അപ്പുറത്തല്ല വി കെ പടിയോ, വി കെ പടിയോ ഇല്ല, വി കെ പടി എത്ര ഞാൻ ഞാൻ പി കെ പടിക്കെട്ടുണ്ടാവുക.
അതല്ലേ അതല്ലേ.
ഏ അപ്പോൾ ആളെ വണ്ടി കുറച്ച് കുറച്ച് വെളുത്തോടി പാട്ട് നല്ലൊരു മനുഷ്യൻ കേട്ടോ. വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കൈ തലോട് ഇങ്ങനെ ആക്കി. അപ്പോൾ ഞാൻ പറയാൻ പോരുന്നുണ്ടായിരുന്നു. വണ്ടി കയറിയാ ചോദിച്ചു, ഞാൻ പി കെ പടി ഉണ്ടാവും, പി കെ പടി ഉണ്ടാവും, പി കെ പടി നമുക്ക് പറയാം. മരുന്ന് മകൻ ചെന്നാ ഭേദമാണ് മരുന്ന.
ഞാനേ പറഞ്ഞു.
ഇവിടെ ഒന്നും വരുന്ന ആൾക്കാരല്ലോ.
മരി അമ്മായിമാനെ കാണാൻ വന്നാണ് കേട്ടോ. അല്ലാ, അതുണ്ടോ രാഗനാണ്. അല്ലാ, അങ്ങനെയാണ്
ആ കയ്യിലെ മക്കാനാ.
ഇങ്ങനെ. ആ കണ്ട കാൽമലി ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചാണ്ടാണ്. ഇതൊക്കെ ഒരു രസമാണല്ലേ, ഇത് കാണാൻ തന്നെ ഒരു രസമാണ്. മക്കൾ നല്ല രസമുണ്ട്. പപ്പടം ചോദിക്കുന്നത്, കറി ചോദിക്കുന്നത്, ചോറ് ചോദിക്കുന്നത്, വിളമ്പി കൊടുക്കുമ്പോൾ എനിക്ക് അത്ര വേണ്ടാന്ന് പറയണത്. ഇതൊക്കെ എന്തൊരു രസമാണ് അറിയോ കാണാൻ. ഞാനും വന്നിട്ട് ഓരോരുത്തർ അവിടെ വന്നിരുന്നു കേട്ടോ, അത് കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഒരാൾ പറയാം പപ്പടം കഴിഞ്ഞു എന്ന്, അപ്പം മറ്റുള്ളവരെ കഴിഞ്ഞു, എന്താ കാട്ടുക?
അല്ല, ഇനി ചോറില്ലാന്ന് പറഞ്ഞ ചോറ് വേണമെന്ന് പറഞ്ഞപ്പോ പപ്പടം കഴിഞ്ഞിട്ടോ.
അതന്നെ. അങ്ങനെ ഉപ്പ പിന്നെ രണ്ടാമതും കഴിച്ച് കെട്ടാനായിട്ട് വന്നിട്ടോ. ഇതിപ്പാൻ്റെ രണ്ടാമത്തെ കെട്ടാണ്. ആദ്യം നമ്മൾ മലപ്പുറം വേറെ ഡോക്ടറെ അടുത്ത്, ഡോക്ടറല്ല കുരുക്കളടുത്ത് പോയി കെട്ടി വന്നു, വൈദ്യരടുത്ത് പോയി കെട്ടി വന്നു. പിന്നെ എൻ്റെ കാലൊക്കെ എൻ്റെ ഉപ്പ തന്നെയാണ് കേട്ടോ കെട്ടിയത്. അങ്ങനെ എൻ്റെ കാല് കാ കേട് വന്നതിൻ്റെ ശേഷം എൻ്റെ വലിയ നാത്തൂനും ആങ്ങളയും വന്നിട്ടില്ലേന്നു കേട്ടോ. അങ്ങനെ എൻ്റെ വലിയ ആങ്ങളയാണ്, ഓനും കുട്ടികളും പെണ്ണുങ്ങളുമാണ് കയറി വരുന്നത്. ഓനും കൂടി ഒന്ന് വന്ന് സന്ദർശിക്കാണ്ടായിരുന്നു. ഓന് നാളെ ചെന്നൈ പോവാണ്, അപ്പോൾ ഒന്ന് എൻ്റെ അടുത്ത് വന്ന് പോവാണ് കേട്ടോ. അപ്പം മക്കളെ, എൻ്റെ കാലിനിങ്ങനെ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു നിന്നോട്, താത്ത നിങ്ങളെ നോക്കാനപ്പം ആരാ ആരാ നിങ്ങളെ അടുത്തുള്ളത് എന്ന്. എൻ്റെ അടുത്ത് ഇന്നേക്ക് ഒരാഴ്ച എൻ്റെ കാലിനിത് പറ്റിയിട്ട് ഇന്ന് വരെ ആളൊഴിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എൻ്റെ കുടുംബക്കാർ, എൻ്റെ താഴെയുള്ള ആൾക്കാരാണിതൊക്കെ. ഞാനാണ് എൻ്റെ വീട്ടിലെ മൂത്ത മോള്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു മോളും എൻ്റെ അനിയത്തിയും സ്ഥിരമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.